മാത്രമാണ്. മുസ്ലിം പുരോഹിതന്മാരെ യൂട്യൂബിൽ ചാനലുകൾ ഉണ്ടാക്കുന്നു. മോണിറ്റൈസേഷൻ ഓൺ ആണെങ്കിൽ റവന്യൂ വരുന്നുണ്ടേ, ജൂതന്റേതല്ലേ? നിങ്ങൾ ജീവിതത്തിൽ ഒരു കാര്യം പ്രാവർത്തികമാക്കാൻ പറ്റില്ലെങ്കിൽ മറ്റുള്ളവരോട് നിങ്ങളത് പറയരുത്. അത് വന്ധ്യയ്ക്ക് കൊച്ചുണ്ടാകുന്നത് പോലെയാണ്. പ്രവൃത്തിയിലില്ലാത്ത വാക്ക് നിങ്ങൾ എങ്ങനെ പറയും? പ്രവാചകനും പഠിപ്പിച്ചത് അത് തന്നെയല്ലേ? യാ അയ്യുഹല്ലദീന ആമനൂ ലിമ തഫ്അലു ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ. മറന്നും പോയതല്ല. ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ, നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കാത്ത കാര്യങ്ങൾ നിങ്ങൾ പറയരുത്. ജൂതന്മാരെ അടിച്ചൊതുക്കാൻ, ജൂതന്മാരെ ഇല്ലാതാക്കാൻ, ജൂതന്മാരെ കൂട്ടിയിട്ട് തീ വയ്ക്കാൻ വേണ്ടിയിട്ട് ഇന്ധനവുമായി ഗ്രന്ഥവുമായി നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ ആദ്യം ജൂതനുണ്ടാക്കിയതെല്ലാം നിങ്ങൾ ഒഴിവാക്കണം. പാന്റിന്റെ സിബ് വരെ നിങ്ങൾ ഒഴിവാക്കേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് ധൈര്യമായിട്ട് വന്ന് നിങ്ങൾ ജൂതനെതിരെ കൊരയ്ക്കേ, ഒരു കുഴപ്പമില്ല. ഇവർക്ക് പ്രിയം ഏതാണെന്നറിയാമോ? ജൂതനുണ്ടാക്കിയ ചാനൽ, ജൂതനുണ്ടാക്കിയ യൂട്യൂബ്, അതിലൂടെ ഒരു ചാനൽ ഉണ്ടാക്കി അതിനകത്ത് കളി, കുളി, സ്വയംഭോഗം, മുതിർന്ന പുരുഷന് മുല കുടിക്കാമോ, ഭാര്യയുടെ മുല കുടിക്കാമോ, അതല്ലെങ്കിൽ ഉമ്മയെ വ്യഭിചരിക്കാമോ, മാതാവിനെ പെങ്ങളെ വ്യഭിചരിക്കുന്നത് സ്വപ്നം കണ്ടാൽ, ചെറിയ മകളെ വ്യഭിചരിക്കുന്നത് സ്വപ്നം കണ്ടാൽ, ഇതിനൊക്കെ എതിരെ പ്രതികരിക്കാൻ മുസ്ലിങ്ങളിലെ ആരെങ്കിലും രംഗത്ത് വരുന്നുണ്ടോ എന്നതൊരു വിഷയമാണ്. നമുക്കിത് പിന്നെയും പിന്നെയും പറയേണ്ടി വരുന്നത്. ആ ഒരു ഉസ്താദിന്റെ മറുപടി ഒന്ന് കേട്ടോ. അദ്ദേഹത്തോട് ഒരാളൊരു ചോദ്യം ചോദിച്ചതാണ്. അതിന് അദ്ദേഹം പറയുന്ന ഒരു മറുപടി. എത്രയോ ചോദ്യങ്ങൾ ഇപ്പോ എൻ്റെ നമ്പരൊക്കെ നിങ്ങളുടെ കൈകളിലുണ്ട്. ഒരു ദിവസം എത്ര കണക്കിന് മെസ്സേജുകളും കോളുകളുമാണ് വരുന്നത്. എല്ലാം നമുക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ എന്തെങ്കിലും ഒരു സിമ്പലൊക്കെ ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് എന്നുള്ള രൂപത്തിൽ വിടും. ചില ആളുകൾ 37 മിനിറ്റ് 47 മിനിറ്റൊക്കെയാണ് വോയിസുകൾ അയക്കുന്നത്. കേൾക്കാം, എത്ര സ്പീഡിലിട്ടാലും അത് കേൾക്കണം എന്ന് വിചാരിക്കാൻ പോലും പറ്റില്ല, കാരണം അത്രയും സമയം പോകും. അപ്പൊ എന്നാലും ഇവർക്കൊക്കെ അത്രയും സമയമുണ്ടോ എന്നറിയില്ല. അത്രയും തിരക്കുകൾക്കിടയിലും ഒരു സ്ത്രീ ചോദിച്ച ഒരു ചോദ്യത്തിന് ഉസ്താദ് ഉത്തരം നൽകുന്നതിന് വേണ്ടി മാത്രം ഒരു വീഡിയോ അങ്ങോട്ട് ഉണ്ടാക്കി. അത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് 2,94,000 ആളുകൾ കണ്ടു. അതിന്റെ താഴെ വന്ന കമന്റ്സ് അതിലേറെ രസകരമാണ്. അൽഹംദുലില്ലാ, ഉസ്താദിന്റെ ഈ അറിവ്, ചോദിച്ചത് ആ സ്ത്രീയാണെങ്കിലും ഭൂരിഭാഗം ആളുകൾക്കും ഉപകാരമായി. അൽഹംദുലില്ലാ, ഇങ്ങനെയുള്ള വിവരങ്ങൾ ഇനിയും ഉസ്താദിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. ഈ സഹോദരി ലജ്ജ മാറ്റി വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ എല്ലാവർക്കും കാര്യമറിയാൻ കഴിഞ്ഞു. മനസ്സിലായോ? ഇവരാണ് ഇത്തരക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം, അസ്കർ അലി ബാഖവി. അദ്ദേഹത്തിന്റെ ചാനൽ എടുത്ത് കാണിച്ചു തരാം, ഒന്ന് കാണണമല്ലോ.
1,50,000 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയപ്പോഴേക്ക് അദ്ദേഹം വളരെ ഹൃദ്യമായ രൂപത്തിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് 2,36,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇതാണ് ആള്. ഇനിയും ഞാൻ വെറുതെ ഫാബ്രിക്കേറ്റ് ആയിട്ട് ഉണ്ടാക്കിയതാണ് വീഡിയോ എന്നൊന്നും പറയണ്ട. ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അദ്ദേഹത്തോട് ഒരാൾ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് സത്യസന്ധമായി മൗലവി പറയുന്ന മറുപടിയാണ് കേട്ടോ.
അലൈക്കും വറഹ്മത്തുള്ളാഹി. കമന്റ് ബോക്സിൽ ഒരു സ്ത്രീയുടെ ചോദ്യം: ഉസ്താദെ, ഞാൻ ആഴ്ചയിൽ 2 വട്ടം സ്വയംഭോഗം ചെയ്യാറുണ്ട്. അതിന് ഞാൻ കുളിക്കണോ? എങ്കിൽ നിയ്യത്ത് ചെയ്യണോ? വേണമെങ്കിൽ എങ്ങനെ നിയ്യത്ത് ചെയ്യണം? അങ്ങനെ ചെയ്താൽ ഇതിൻ്റെ വിധി എന്താണ്? ശീലമായി ഉസ്താദെ, ഇപ്പോൾ നിർത്താൻ തോന്നുന്നില്ല. 3
അവരുടെ അഡ്രസ്സും കൂടി കിട്ടി കാണുമായിരിക്കും, ഫോൺ നമ്പർ.
കുട്ടികളുള്ള ഒരു മാതാവ് ആണ് ഞാൻ. ഇതാണ് ആ ചോദ്യം. ഈ ചോദ്യം ഉന്നയിച്ച സ്ത്രീയുടെ പേര് തൽക്കാലം ഹൈഡ് ചെയ്തിരിക്കുകയാണ്, മറ്റുള്ളവർക്ക് കാണാതിരിക്കാൻ വേണ്ടി.
അത് നല്ലതാ.
അപ്പൊ ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയുമ്പോൾ അതിനെ പരിഹസിക്കുകയും തെറി പറയുകയും കുറെ ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് കമന്റ് ബോക്സിൽ കുറെ ആളുകൾ മെസ്സേജ് ഇടാറുണ്ട്.
ഇല്ല, ഏയ് ഉണ്ടാകാം.
അങ്ങനത്തെ ആളുകൾ അവരുടെ
അതൊരു നല്ല ലക്ഷണമാണ് ഉസ്താദ്. നമ്മുടെ ആളുകൾ തന്നെ നമ്മൾ ചെയ്യുന്ന ഇത്തരം വഷളത്തരങ്ങളും കാമഭ്രാന്തും ഒക്കെ മനസ്സിലാക്കി പ്രതികരിക്കുന്നെങ്കിൽ അതൊരു പുരോഗതിയാണ്.
ജോലി തുടരുക എന്നല്ലാതെ അത് പരിഗണിക്കാനോ അതുകൊണ്ട് നമ്മുടെ ക്ലാസ്സുകൾ നിർത്തിവെക്കാനോ ഒരിക്കലും സാധ്യമല്ല.
നിർത്തരുത്. ശരി,
ഇസ്ലാമിക ശരീഅത്തിന്റെ വിധിവിലക്കുകളും കർമ്മശാസ്ത്രപരമായ മസ്അലകളും മറ്റുള്ളവർക്ക് നാം പകർന്നു നൽകണമല്ലോ.
ഹലാല.
അപ്പൊ അതൊരിക്കലും നിർത്താൻ സാധ്യമല്ല.
പ്രത്യേകിച്ച് ഈ വിഷയത്തിലുള്ള അറിവ് ഉസ്താദെ ഉസ്താദ് പറഞ്ഞിട്ടില്ലെങ്കിൽ എത്ര കണക്കിന് സ്ത്രീകളാണ് വഴിപഴച്ചു പോകുന്നത്. ഉസ്താദ് പറയണം, പറഞ്ഞുകൊണ്ടേയിരിക്കണം.
ഇങ്ങനെ തെറി പറഞ്ഞ് നടക്കുന്ന ആളുകൾ അള്ളാഹു അവർക്കൊക്കെ ഹിദായത്തിന്റെ വെളിച്ചം നൽകുമാറാവട്ടെ, ആമീൻ എന്ന് ആദ്യമായി ദുആ ചെയ്യുകയാണ്.
ഉസ്താദിനെ പോലെ ആവട്ടെ.
ഇതാണ് ആ ചോദ്യം. ഈ ചോദ്യത്തിൽ 5 കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇങ്ങനെ ചെയ്യുന്നതിന്റെ വിധി എന്താണ്, അതിന് കുറ്റമുണ്ടോ, ഹറാമാണോ എന്നതാണ്. പക്ഷെ ആ സ്ത്രീ അത് ചോദിച്ചത് അവസാന ഭാഗത്തായിട്ടാണ്. ആദ്യം അവരുടെ ചോദ്യം, 2 വട്ടം സ്വയംഭോഗം ആഴ്ചയിൽ ചെയ്യുന്നു, അതിന് കുളിക്കേണ്ടതുണ്ടോ എന്നതാണ്. ഇനി കുളിക്കണമെങ്കിൽ എങ്ങനെയാണ് നിയ്യത്ത് ചെയ്യേണ്ടത്? ഇങ്ങനെയാണ് അവരുടെ ചോദ്യം ആദ്യ ഭാഗങ്ങൾ വരുന്നത്. അപ്പൊ ഇവിടെ പറയാനുള്ളത്, സ്വയംഭോഗം ചെയ്യുക എന്നുള്ളത് കടുത്ത തെറ്റാണ്, ഹറാമാണ്. അതിന്റെ ഗൗരവമാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്.
മദ്രസയിൽ കുട്ടികളെ കമിഴ്ത്തി കിടത്തുന്നതിന് കുഴപ്പമില്ല, വ്യഭിചരിക്കുകയും ചെയ്യാൻ പ്രശ്നമൊന്നുമില്ല, സ്വന്തം കുട്ടിക്കും കുട്ടിയെ ഉണ്ടാക്കി കൊടുക്കാൻ പ്രശ്നമില്ല, സ്വയം ഭോഗം ചെയ്യരുത്.
എത്രമാത്രം ശിക്ഷ ഉള്ള കാര്യമാണത്. ഹദീസിൽ കാണാം, സ്വയംഭോഗം ചെയ്യുന്നതിന്റെ ഗൗരവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിക്കുകയാണ്.
നബിക്ക് അതിന് സമയമുണ്ടായിരുന്നു.
അബ്ദുല്ലാഹിബ്നു അംർ തങ്ങളെ തൊട്ട് വന്നൊരു ഹദീസ് ഇമാം ബൈഹഖി റിപ്പോർട്ട് ചെയ്യുന്നു. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സബഅത്തുൻ ലാ യൻദുറുല്ലാഹു ഇലൈഹിം യൗമൽ ഖിയാമ വലാ യുസക്കീഹിം വയഖൂലു ഉദ്ഖുലുൻ നാറ മഅദ്ദാഖിലീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, 7 വിഭാഗം ആളുകൾ
ഒരു മണിക്കൂറിൽ 11 ഭാര്യമാരുമായിട്ട് സെക്സ് ചെയ്തിട്ട് ഒറ്റ കുളി കുളിച്ച മഹാനവറുകളുടെ ഉപദേശമാണ് കേട്ടോ.
ഖിയാമത്ത് നാളിൽ അല്ലാഹു തആല അവരെ കൊള്ള നോക്കുക തന്നെയില്ല. അതുപോലെ അവരെ നന്നാക്കിയെടുക്കുകയും ഇല്ല. അവരോട് പറയും ഉദ്ഖുലുൻ നാറ മഅദ്ദാഖിലീൻ, നരകത്തിൽ പ്രവേശിക്കുന്നവരോടൊപ്പം നിങ്ങളും പ്രവേശിക്കുക എന്ന്. അങ്ങനെയുള്ള ഒരു 7 വിഭാഗത്തെ വിശദീകരിച്ചുകൊണ്ട് മുത്തുനബി തങ്ങൾ പറയുന്നതിൽ ഒരു വിഭാഗമാണ് അന്നാകിഹു യദഹു, കൈകൊണ്ട് ലൈംഗിക സംതൃപ്തി നേടുന്നവർ, ഇസ്തിംനാഉ ബിയദ് അഥവാ സ്വയംഭോഗം ചെയ്യുന്നവർ. അവരിൽപ്പെട്ട മറ്റൊരു വിഭാഗം വനാക്കിഹുൽ ബഹീമ, മൃഗത്തിനെ ഭോഗിക്കുന്നവർ, മൃഗവുമായി ലൈംഗിക സുഖങ്ങൾ തേടുന്നവർ. അതുപോലെ അവരിൽപ്പെട്ട മറ്റൊരു വിഭാഗമാണ് വനാക്കിഹുൽ മർഅതി ഫി ദുബരിഹ, ഭാര്യയുടെ പിന്തുവാരത്തിൽ ബന്ധപ്പെടുന്നവർ. ഇവരിലേക്കൊന്നും അല്ലാഹു തആല ഖിയാമത്ത് നാളിൽ നോക്കുക തന്നെയില്ല. അല്ലാഹു തആല അവരെ നോക്കുകയില്ല, മാത്രമല്ല
ഭാര്യ ചെയ്താലേ കുഴപ്പമുള്ളൂ. മദ്രസയിലെ കുട്ടികൾക്ക് വെളിച്ചെണ്ണ പ്രയോഗം ഒന്നും നടത്തിയാൽ കുഴപ്പമില്ല. അതെന്തായിരുന്നാലും പടച്ചോൻ പറയാതെ പോയത് നന്നായി. നബി
അവരെ നരകത്തിൽ കടത്തുകയും ചെയ്യും. അപ്പൊ അത്രക്കും ഗൗരവമുള്ള വിഷയമാണ് സ്വയംഭോഗം ചെയ്യുക എന്നത്. അതുപോലെ മറ്റേ ഹദീസുകളിൽ കാണാം, സ്വയംഭോഗം ചെയ്യുന്നവർ ശപിക്കപ്പെട്ടവരാണ്. ഖിയാമത്ത് നാളിൽ അവർ വരുന്ന അവസരത്തിൽ അവരുടെ കൈകൾ ഗർഭിണികളായിരിക്കും. കൈകൊണ്ട് ലൈംഗികാസ്വാദനം നടത്തിയതിനാൽ കൈകൾ ഗർഭിണിയായിക്കൊണ്ടാണ് അവരെ ഖിയാമത്ത് നാളിൽ കൊണ്ടുവരപ്പെടുക എന്ന്. അപ്പൊ അത്രമാത്രം ഗൗരവമുള്ളൊരു വിഷയമാണ് സ്വയംഭോഗം ചെയ്യുക എന്നുള്ളത്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല, ഹറാമാണ്, കടുത്ത തെറ്റാണ്. ഇനി രണ്ടാമതൊരു വിഷയം, അങ്ങനെ ചെയ്ത്
ഒരു കുഞ്ഞു സംശയം, സ്വയംഭോഗം ചെയ്താൽ വിരലുകൾ ഗർഭിണികളാകുമെന്ന്. അപ്പോ ബീജവും അണ്ടമൊന്നും വേണ്ട, ഒന്നും മതിയാ. ശരി.
ആസ്വാദനം നേടിക്കഴിഞ്ഞാൽ അവിടെ കുളിക്കൽ നിർബന്ധമാണ്. നിർബന്ധമായ
പക്ഷെ നബി ഒരു കുളിയെ കുളിച്ചോളൂ കേട്ടോ. 11 പേരുമായിട്ടൊരു മണിക്കൂറിൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണേ.
കുളി നിർവഹിക്കണം. അപ്പോൾ നിയ്യത്ത് വെക്കേണ്ടത് സാധാരണ ജനാബത്തുണ്ടായി കുളിക്കുന്നവർ നിയ്യത്ത് വെക്കുന്നത് പോലെ വലിയ അശുദ്ധിയെ ഉയർത്താൻ വേണ്ടിയുള്ള നിയ്യത്തുകളെല്ലാം അവിടെ വെക്കാവുന്നതാണ്. അങ്ങനെ ഒരു നിയ്യത്ത് വെച്ച് കുളിക്കൽ നിർബന്ധമാണ്. പിന്നെ മറ്റൊരു ചോദ്യം ആ സ്ത്രീ ഉന്നയിച്ചത്, ഇങ്ങനെ ചെയ്യുന്നത് ശീലമായി ഇപ്പോൾ നിർത്താൻ സാധിക്കുന്നില്ല, 3 കുട്ടികളുള്ളൊരു മാതാവാണ് ഞാൻ എന്ന്. അപ്പോ ഭർത്താവുണ്ടല്ലോ, ഭർത്താവുമായി ലൈംഗികാസ്വാദനം നേടുക എന്നല്ലാതെ ഒരിക്കലും ഈ ഒരു തെറ്റ് ഹറാമ് ചെയ്യാൻ പാടില്ല. പിന്നെ അത് നിർത്തൽ എങ്ങനെയെന്ന് വെച്ചാൽ ഞാൻ മാനസികമായ ഒരു പക്വത കൈവരിക്കുക എന്നതാണ് ചെയ്യാനുള്ളത്. സ്വന്തമായൊരു നിയന്ത്രണം, അതോടൊപ്പം ഈ ചെയ്യുന്നതിൻ്റെ ഗൗരവം ആലോചിക്കുക, അതിൻ്റെ തെറ്റ് എത്രയാണ്, എത്ര വലിയ ശിക്ഷയാണ് അതിന് ലഭിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇങ്ങനെ സ്ഥിരമായി സ്വയംഭോഗം ചെയ്യുന്നവർക്ക് ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ, ശാരീരികമായ തളർച്ചകൾ അതൊക്കെ അനുഭവപ്പെടും. അവർക്കെപ്പോഴും മാനസികമായൊരു പിരിമുറുക്കായിരിക്കും. അപ്പൊ അങ്ങനെ ദുന്യാവിലും ആഖിറത്തിലുമൊക്കെ അവർ പരാജയപ്പെട്ടവരും നഷ്ടപ്പെട്ടവരുമായി തീരും എന്ന് ആ വിഷയ സംബന്ധമായി അറിയിക്കുകയാണ്. ഒരിക്കലും അതിന് അഡിക്റ്റായി പോവരുത്. അല്ലാഹു തആല നമ്മെയും നമ്മുടെ കുടുംബങ്ങളെ
അങ്ങനെ ഒരു സ്ത്രീയുടെ സ്വയംഭോഗം ഉസ്താദ് അങ്ങോട്ട് നിർത്തി. പിന്നീട് ചിലപ്പോൾ ഉസ്താദിനോട് സംസാരിച്ചതിന് ശേഷം ആ സ്ത്രീക്ക് അതിന്റെ ഒരു ആവശ്യമേ വന്നിട്ടുണ്ടാകില്ല. ഞാൻ എന്തുകൊണ്ടാണ് ഈ വിഷയം വീണ്ടും നിങ്ങളുമായിട്ട് കേൾപ്പിച്ചതെന്നറിയാമോ? ഇതിനെ എതിർത്ത് ആരെങ്കിലും രംഗത്ത് വന്നോ? ഇത് സമൂഹത്തിൽ ഏതെങ്കിലും രൂപത്തിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ടോ? ഈ മതവും ഈ മതഗ്രന്ഥവും ഇതാണോ പഠിപ്പിക്കുന്നത്? എന്തുകൊണ്ടാണ് മറ്റൊരു മതങ്ങൾക്കുമില്ലാത്ത രൂപത്തിൽ, മറ്റൊരു മതപുരോഹിതന്മാരും പറയാത്ത രൂപത്തിൽ ഈ ഇസ്ലാം മതത്തിന്റെ പ്രഭാഷകർ, പ്രചാരകർ മാത്രം ഈ രൂപത്തിലുള്ള വഷളൻ ചിന്താഗതികളുമായിട്ട് വരുന്നത് എന്തുകൊണ്ടാണ്? ഇത് വീണ്ടും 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 നമുക്ക് ഈ സമൂഹത്തോട് ചോദിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇവര് എല്ലാത്തിനും എതിരാണല്ലോ. എന്തുകൊണ്ടാണ് ഇത്തരം ഉസ്താദുമാരുടെ ഇത്തരം പ്രഭാഷണങ്ങൾക്ക് നിങ്ങൾ എതിര് പറയാത്തത്? ഇതാണോ സൂംബയാണോ മെക്സെവനാണോ സമൂഹത്തിന് ഏറ്റവും കൂടുതൽ വിപത്തുണ്ടാക്കുന്നത്? ഇവർക്ക് പറയാൻ പറ്റില്ല.